പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫാമിൻ്റെ സെയിൽസുമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ ഒറ്റപ്പാലം റൂട്ടിലെ കൊണ്ടാഴി പഞ്ചായത്ത് ആ ഭാഗത്തായിട്ടാണ് വരുന്നത്. മൊത്തം 4 ഏക്കർ 20 സെൻറ്റ് സ്ഥലമുണ്ട്. ഫുള്ള് നെറ്റ് വേലിയുള്ളതാണ്. മൊത്തം ചുറ്റും നെറ്റിൻ്റെ വേലിയുണ്ട്. പിന്നെ ഇതിൽ ഫാം നടത്തിയിരുന്നതാണ്. ഒരു 50 ആടും 20 പശുവിനൊക്കെ കെട്ടാനുള്ള ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ആദായം കിട്ടണതെന്ന് വെച്ചാൽ 28 തെങ്ങുണ്ട് കായഫലം ഉള്ളത്. പിന്നെ അടയ്ക്ക ഒരു 350 തൈ പുതിയത് നട്ടുണ്ട്. അതിൽ ഫലം കിട്ടണത് 60 എണ്ണമുണ്ട്. പിന്നെ റബ്ബർ 360 എണ്ണം വെട്ടണതുണ്ട്. പിന്നെ അതിൽ മാവ് ഒരു 4 മാവുണ്ട്. പിന്നെ കുരുമുളക് കുറച്ച് പടർത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ആദായം കിട്ടണ വരുമാനം കാര്യങ്ങളൊക്കെ പറയണത്. ഇത് പഴയന്നൂരിൽ നിന്ന് ഒരു 7 കിലോമീറ്ററും ഒറ്റപ്പാലത്തു നിന്ന് ഒരു 7 കിലോമീറ്റർ, പിന്നെ വരുന്നത് ചേലക്കരയിൽ നിന്നൊരു 14 കിലോമീറ്ററും. അങ്ങനെയാണ് മൊത്തം ഡിസ്റ്റൻസ് വരുന്നത്. മൊത്തം 4 ഏക്കർ 20 സെൻറ്റ് സ്ഥലം. ഒരു ചെറിയൊരു കുളവുമുണ്ട് ഫ്രണ്ടിൽ തന്നെ. ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ ചെറിയൊരു മോട്ടോർ പെരയാണ് കാണുന്നത്. മെയിൻ റോഡ് ടാർ റോഡ് ഫ്രണ്ടേജാണ് സ്ഥലം വരുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജ് കയറിയിട്ട് വന്നിട്ട് വീടുണ്ട്. ഇതിലൊരു വീടുണ്ട്, ഓടിട്ടൊരു വീടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു കോഴി ഷെഡും കാര്യങ്ങളും വരുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ആദായം കിട്ടണ നല്ലൊരു സ്ഥലം, ഇത് കാണുക. ഓക്കെ.
വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വലിയൊരു കിണറുണ്ട്, പഴയകാല കിണറുണ്ട്. അപ്പം അത്യാവശ്യം വെള്ളം അതിൽ ഉണ്ടാവും. വെള്ളത്തിനും പിന്നെ ബോറ്, 2 ബോറുണ്ടാവും. എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് താമസിക്കാൻ വീട്, റബ്ബർ ഷീറ്റ് അടിക്കാനുള്ള കാര്യങ്ങളും ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യവും കാര്യങ്ങളും വരുന്നതാണ്. ഇത് വേണ്ടവർ നമ്മുടെ വാട്സപ്പായിട്ട് കോണ്ടാക്ട് ചെയ്യുക. വിളിക്കരുത്, കോള് വിളിക്കരുത്. വാട്സാപ്പായിട്ട് കോണ്ടാക്ട് ചെയ്താൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. പുതിയ കാണുന്നവരുണ്ടെങ്കിൽ, വീഡിയോ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ.
ഈ സ്ഥലത്തിന് വില ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് 35,000 രൂപ. മൊത്തം 4 acre 20 സെൻറ്റ് സ്ഥലം. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഫോൺ വിളിക്കരുത്. കോണ്ടാക്ട് ചെയ്താൽ ഞാൻ അപ്പോൾ തന്നെ മറുപടി തരാം. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലും കൊടുക്കാം. ആവശ്യമുള്ളവർ വിളിക്കുക. Thank you.
മുട്ടന്മാരി ഇവിടെ.